നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് Malapuram ജില്ലയിൽ വാളാഞ്ചേരി Pookkattiri എന്നൊരു മനോഹരമായ ദേശത്താണ്.
പാരമ്പര്യ കളരി മർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മർമ്മ ചികിത്സാ കേന്ദ്രം എന്നുള്ളൊരു ലേബലിൽ മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്നതല്ല. ഇപ്പോൾ ലഭ്യമാകുന്ന എല്ലാവിധ സൗകര്യങ്ങളും കൂടി തന്നെ നമ്മളെ ഇവിടേക്ക് എത്തുന്ന പേഷ്യന്റിന് അവർക്ക് അനുകൂലമായിട്ടുള്ള ഏത് സാഹചര്യത്തിൽ കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ പറയുവാൻ ഒരുപാടുണ്ട്. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ, അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി, ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം നമ്മളോട് പങ്കുവെക്കാൻ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ നമ്മളോടൊപ്പമുണ്ട്. പറഞ്ഞു വരുന്നത് Malapuram ജില്ലയിൽ വാളാഞ്ചേരി Pookkattiri കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ഹാജി ഉസ്താദ് ഹംസ ഗുരുക്കൾ മെമ്മോറിയൽ Pookkattiri ആയുർവേദ കളരിമർമ്മ ചികിത്സാലയത്തെ കുറിച്ചാണ്. ഈ ഒരു സ്ഥാപനം തീർച്ചയായിട്ടും അനേകായിരങ്ങൾക്കൊരു ആശ്രയമാണ്. ഇവിടേക്ക് എത്തുന്ന രോഗികൾ വളരെയധികം സംതൃപ്തിയോടെ അവരെന്തിനു വേണ്ടി എത്തിയോ അത് പൂർത്തീകരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളൊക്കെ പങ്കുവെക്കുവാൻ ഇതിന്റെ managing director mister Muhammad Rashid Gurukkal നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ മുഹമ്മദ് റാഷിദ് ഗുരുക്കളെ വിരുന്നിലേക്ക്. സർ നമസ്കാരം.
നമസ്കാരം. Thank you.
Sir, വളരെയധികം സന്തോഷം. കാരണം ഒരു ആയുർവേദ അല്ലെങ്കിൽ മർമ്മ ചികിത്സാ കേന്ദ്രം എന്ന് പറയുന്നത് സാധാരണ മനസ്സിലുള്ള ഒരു ചിത്രമുണ്ട്. അത് ഇവിടെ വന്നപ്പോൾ അത് മാറിക്കിട്ടി. കാരണം ഒരു മർമ്മ ചികിത്സയിൽ കയറുമ്പോൾ തന്നെ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ എത്തുമ്പോൾ അതൊരു വളരെ ഹൈജീനിക്കായിട്ട് പോകുന്ന ഒരു സ്ഥാപനം. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രോഗ്രാമിൽ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു മർമ്മ ചികിത്സാ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്.
Thank you.
വളരെയധികം സന്തോഷം. ഈ ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന താങ്കൾക്ക് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Thank you. Thank you.
ഏകദേശം 40-ൽ പരം വർഷമായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്.
അതെ അതെ,
അപ്പം താങ്കളുടെ ഫാദർ ഡോക്ടർ ഹാജി ഉസ്താദ് ഹംസ ഗുരുക്കളുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അനേകായിരങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളൊരു കേന്ദ്രമായി മാറി.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആ ഒരു ആദ്യകാല ഓർമ്മകളെക്കുറിച്ച് താങ്കൾക്ക് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ ആ തുടക്ക കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയുമോ?
ഫാദർ ഒരു 40-45 വർഷത്തോളമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെയാണ്.
ഓക്കെ,
പക്ഷേ നമുക്കും തന്നെ അത്യാവശ്യം നല്ലൊരു ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളൊരു മേഖല തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാദറിൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ ഭയങ്കര പ്രയാസത്തിലൂടെ വന്നിട്ട് പിന്നെ അത് അപ്പോൾ ഒരു ക്വിക്ക് റിലീഫ് ചെയ്തിങ്ങാണ്ട് പോണൊരു അവസ്ഥ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം മാത്രമല്ല, നമുക്കിത് പെട്ടെന്ന് ഇതന്നെ ഈ മേഖല തന്നെ നമ്മൾക്കും സെലക്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നു, ചെറുപ്പത്തിലുണ്ടായിരുന്നു.
സന്തോഷം.
ഒരു ഫാദർ നമ്മൾ ഫോഴ്സ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് വന്നുങ്ങാണ്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം എന്നുള്ള ആ രൂപത്തിലായിരുന്നു ഫാദറൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാലും പിന്നെ ഫാദർ ഒരു 40 വർഷത്തോളമായിട്ട് ആ ചെയ്തൊരു പാരമ്പര്യത്തിൽ ഏകദേശം ഫാദറിൻ്റെ കൂടെ ഒരു 10 വർഷത്തോളം എന്തായാലും ഞാൻ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ,
ഫാദറിൻ്റെ കയ്യാളായിട്ടും എല്ലാ കാര്യങ്ങളായിട്ടും പിന്നെ ഫാദറിനെ പിന്നെ സഹായിച്ചിട്ടും എല്ലാ കാര്യങ്ങളായിട്ടും ഫാദറിൻ്റെ കൂടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മേഖലയിൽ നിന്ന് ഇപ്പോൾ ഒന്നും കൂടി ഒബ്സർവ് ചെയ്തു, ഒന്നും കൂടി തിരിച്ചറിഞ്ഞു ആളുകൾക്ക് നല്ല രൂപത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റുകൾ, അതേമാതിരി പിന്നെ ഇപ്പോൾ ഫാദർ ചെയ്തിരുന്ന കാര്യം തന്നെ ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഒന്ന് നല്ല സെറ്റപ്പ് ആക്കിയാണ്ട് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് ഇത് നല്ലൊരു കഴിവാണ് എന്നുള്ളത്. ആ ഒരു സത്യത്തിൻ്റെ ആ ഒരു മേഖലയിലൂടെ പോകുമ്പോൾ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ സത്യാവസ്ഥകൾ എന്താണ്, അതിലൊരു സത്യമുണ്ട് എന്തായാലും.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ ആ സത്യത്തിലൂടെ പോകുമ്പോൾ അപ്പോൾ ആ ഫാദറിൻ്റെ ഒരു പിന്നെ പിന്മുറക്കാരെ എന്നുള്ള നിലയ്ക്ക് ഒരു പാരമ്പര്യം ഞാൻ കാത്തു സൂക്ഷിക്കണം എന്നുള്ള നിലക്ക് ഞാനും അനിയനും ഒക്കെ ഈ ഫീൽഡിൽ തന്നെ.
ഈ ഫീൽഡിൽ തന്നെയാണ്.
ആ
ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് കണ്ടു വളരുന്ന ഒരു തുടക്കം, നമ്മളതിൻ്റെ തുടക്കമൊക്കെ നമ്മൾ ഫാദർ ചെയ്യുന്നത് കണ്ടു വളരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ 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 അതെ.
അന്നത്തെ ആ ഒരു ചികിത്സാ രീതി നമ്മളിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ഫാദറിലേക്ക് എത്തുന്ന ഓരോ പേഷ്യൻറ്റും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കാണിക്കുന്ന ഒരു സ്നേഹവും ആ ഒരു സന്തോഷമൊക്കെ വളരെ വലുതാണല്ലോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ താങ്കളുടെ നേതൃത്വത്തിലേക്ക് ഈ ഒരു സ്ഥാപനം എത്തി. അപ്പോൾ മെയിനായിട്ടും താങ്കളിലേക്ക് എത്തുന്ന രോഗികൾ ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്?
ഇപ്പോ ഇവിടെ കൂടുതലായിട്ട് ഞാൻ കാണപ്പെടുന്ന സംഭവം എന്താ വെച്ചാൽ, പണ്ട് മുതലേ ആളുകൾ ഉളുക്ക്, ചതവ്, പൊട്ട്, അതേമാതിരി പിന്നെ ഈ ഊര പെട്ടെന്ന് ഞെട്ടിപ്പോവുക, അതേമാതിരി സ്പോണ്ടിലൈറ്റിസ് സർവിക്കൽ, അതേമാതിരി തലപരടി ഉളുക്കുക, അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ പെട്ടെന്ന് വരും.
ഓക്കെ, അതെ,
അതേമാതിരി 3-4 ദിവസം ട്രീറ്റ്മെന്റ് എടുത്ത് അവരങ്ങനത്തെ ഒരാളേ അല്ല, അങ്ങനത്തെ രൂപത്തിൽ ഇവർ മടങ്ങി പോണ ചരിത്രങ്ങളൊക്കെ പല കാലത്തിലെ കണ്ടു.
ഓക്കെ,
ഫസ്റ്റ് ദിവസം രണ്ടാമത്തെ ദിവസം, ആ രണ്ടാമത്തെ ദിവസം തന്നെ ആ ട്രീറ്റ്മെന്റ് അവർക്ക് ഫലം ചെയ്യണം, ആ രൂപത്തിൽ അവർ പോകും. ഇപ്പോ ഇവിടെയും തന്നെ ആ രൂപത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പൊ ഊരവേദന കേസുകളാണ്.
ഊരവേദന
അപ്പൊ പഴയ പഴക്കം ചേർന്ന് ഇപ്പൊ ഞങ്ങളെ ഹൈലൈറ്റും അതാണ്.
വർഷങ്ങളുടെ പഴക്കം തന്നെ.
പഴക്കം ഇനിയിപ്പോ എത്ര ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് റിക്കവറേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മനോധൈര്യം ഉണ്ട്.
അതെ, അത് നമ്മുടെ അനുഭവമാണ്.
അതുറപ്പാണ്, അതാണ് അനുഭവമാണ്.
അതെ,
പക്ഷെ അതിലും പിന്നെ ഈ ഹെർണിയേഷൻ സംഭവിച്ചവര്, ഹെർണിയാറ്റഡ് ഡിസ്ക് ഡിസോർഡർ ആയവര്, അതേമാതിരി ഈ L5 S1 herniation സംഭവിച്ച ഡിസ്ക് ബൾജ് കേസുകൾ, അതേമാതിരി ക്രോണിക്കായ ഈ ഊരവേദന കേസ് തന്നെ പല കേസുകളുണ്ട്.
ഓക്കെ,
മറ്റേ സയാറ്റിക്ക എന്നൊക്കെ പറഞ്ഞ ഒരു ഓപ്ഷൻസ് ഉണ്ട്.
ആ അതെ,
അതേമാതിരി ചെറിയ ചെറിയ പെയിനുകളുണ്ട്, ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന പെയിനുകളുണ്ട്. ഇതിനൊക്കെ ക്രോണിക്കായ അവസ്ഥ വരും.
ഓക്കെ,
ഒരാളൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോണ ഒരവസ്ഥ ഒക്കെ വന്നാലും ഇവിടെ വന്നിട്ട് ഏകദേശം 2 ദിവസം ട്രീറ്റ്മെന്റ് കൊണ്ട് അത് നല്ല രൂപത്തിൽ സക്സസ് ആവണം.
സക്സസ് ആയി പോകും.
അവിടെ ഇഷ്ടംപോലെ ഹിസ്റ്ററിക്കലായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, കാണാൻ പറ്റും.
അതെ,
അതേമാതിരി പിന്നെ നമ്മൾ ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ അലോപ്പതി കുറ്റം പറയാം അങ്ങനത്തെ രൂപത്തിലല്ല.
ആ,
ഈ പിന്നെ പേഷ്യന്റിനെ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഓപ്പറേഷൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ല അവർക്കില്ല.
അവർക്കില്ല.
അപ്പൊ അവര് ഇങ്ങനത്തെ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ എന്താണോ രോഗം ഡയഗ്നോസ് ചെയ്തിട്ട് അവർക്ക് ആ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് അവർ പിന്നെ ഹാപ്പി ആയിട്ട് പോവുകയാണ്.
ഇല്ല.
ഏകദേശം ഒരു 5 കൊല്ലമൊക്കെ നല്ല രൂപത്തിൽ പിന്നെയും കിട്ടും, നല്ല രൂപത്തിൽ. ഒരു പണിയില്ല, ഒരു പ്രശ്നമില്ലാണ്ട്, ഒരു സിംറ്റം ഇല്ലാണ്ട് ഒരു 5 വർഷം നല്ല രൂപത്തിൽ ആൾ കൂളായിട്ട് പോകും.
ഓക്കെ.
പിന്നെ ഈ അവിടെ ഇൻഫ്ലമേഷൻസ്, അതേമാതിരി അവിടെ റൊമാറ്റിക് ആർത്രൈറ്റികൾ പോലത്തെ സംഭവങ്ങൾ അവിടെ എങ്ങനത്തെ പിന്നെ അവർ വർക്കിനനുസരിച്ച് അവിടെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ പറയും, നിങ്ങളൊക്കെ പോകുമ്പോൾ ഒരു ആഴ്ചയിലൊരു തവണയിൽ തൈലൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ട് കിഴിയൊക്കെ വെച്ച് ചൂടൊക്കെ പിടിച്ച് നല്ല രൂപത്തിൽ സംരക്ഷിച്ച് കൊണ്ടുവരണം, നിങ്ങളെ തന്നെ കൊണ്ടുവരണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹെവി വർക്ക്, അതേമാതിരി ടൈം തെറ്റിന്നുള്ള വർക്കുകൾ, ഒരുപാട് ഡ്യൂട്ടികളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഇൻഫ്ലമേഷൻ എന്തായാലും ശരീരത്തിൽ വരും, അതിന്റെ പ്രൊഡ്യൂസിങ് എന്തായാലും ഉണ്ടാവും.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
ഇതിനെ ഡിസ്ചാർജ് ചെയ്യണ അല്ലെങ്കിൽ ഇതിനെ റിക്കവറേഷൻ ചെയ്യണത് നമ്മൾ ഹോം റെമഡീസിനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇത് ചെയ്യാതെ അത് ഫ്രീസ് ചെയ്തുകൊണ്ട് വരുന്ന ആളുകൾക്ക് മേ ബി ഒരു 3 ദിവസം കൊണ്ട് അതും പോകും. പിന്നെ അത് ആ ക്രോണിക്കായ അവസ്ഥയിലെത്തൂല, എന്തായാലും
ആ ക്ലിയർ. ആ ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തത്തില്ല എത്തത്തില്ല എത്തത്തില്ല.
എത്തൂല, പഴയ ഒരു ബുദ്ധിമുട്ടൊക്കെ എന്തായാലും എത്തൂല, ഉറപ്പ്.
അത് അത്രയ്ക്കും ഒരു സക്സസ് ആണ് നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഈ ടൈമിൽ ഞാനിവിടെ ഈ നിൽക്കുന്ന സർവീസിൽ എൻ്റെ കൂടെ വന്നിട്ട് അല്ലെങ്കിൽ ഒരു പേഷ്യൻസ് വരുമ്പോൾ എന്നോട് പറയും, ഞാൻ അന്ന് 10 കൊല്ലമായി പണിയെടുക്കുന്നത് ചെയ്ത് പോയിട്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റും ട്രീറ്റ്മെന്റ് സെയിം ആകാരം.
അതെ, 10 വർഷം.
അപ്പൊ അന്നത്തെ ആ സിംറ്റംസുകൾ നമ്മൾ ചോദിച്ചറിയുമ്പോൾ അന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ ഇന്നമാതിരി ഉണ്ടായിരുന്നു, പിന്നെ കാല് കടഞ്ഞിറങ്ങിയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബാധകത്തേക്ക് ഇങ്ങനെ ആയിരുന്നു, അല്ലെങ്കിൽ കാല് പൊക്കാൻ വയ്ക്കുന്നില്ല, കുഴഞ്ഞു പോയിരുന്നു എന്നുള്ള അവസ്ഥ അവർ പറയും. അവരെ സിംറ്റംസുകൾ അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഇന്ന ഡിസീസാണ്, അത് എത്രത്തോളം കെയർഫുൾ ആയിട്ടാണ് അന്ന് അദ്ദേഹം ചെയ്ത്.
അതെ.
അത്രയും ഒരു ഗുരുനാഥനും കൂടിയാണ് ഫാദർ.
ഈ ഒരു അവസരത്തിൽ ഒരുപാട് ഒരുപാട് പേഷ്യൻസ് അല്ലെങ്കിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവർ താങ്കളുടെ മുന്നിൽ വന്നു പോയിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
ഈ ഒരു അവസരത്തിൽ അങ്ങനെ വന്നു പോയതിൽ നിന്നും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ അല്ലെങ്കിൽ ഒരു അനുഭവം.
ഈ അനുഭവം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ കയറി വരുന്നൊരു സംഭവം ഉണ്ടായി. അത് ഒരു സതീശ് എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറടി ഉള്ളതാ.
ഓക്കെ.
അവനിതേപോലെ വീടിന്റെ സ്റ്റെപ്പ് ഇറങ്ങുന്ന ടൈമിൽ അവന് പിന്നെ കാല് പടം മറിയാന്നൊക്കെ പറയും. പടം മറിഞ്ഞിട്ട് ഉളുക്കല്ല, പക്ഷെ 2 മെയിനെല്ല് പൊട്ടി.
ഉളുക്കി പോവാ. ഓ ഓ ഓ ആ
അങ്ങനെ അവര് നടക്കാൻ ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരോട് പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു പെട്ടെന്ന്. കാരണം അവർക്ക് ഭയങ്കരമായിട്ടുള്ള വേദനയാണ്.
ഓക്കെ.
കാരണം അത് ഡിസ്ലൊക്കേഷൻ ആവും ചെയ്തിട്ടുണ്ട്, പിന്നെ അതൊന്നും കറപ്ഷൻ തീർത്താണ്ട് വെച്ചു കൊടുക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ അവർ പറഞ്ഞ സർജറിക്ക് അവരൊക്കെ ക്യാഷൊന്നുമില്ല. അങ്ങനെ അവന്റെ ജ്യേഷ്ഠൻ്റെ ഒരു മോനെ ഇവിടെ പടം പറഞ്ഞിട്ട് കാല് കെട്ടിയ ഒരു പരിചയത്തില് അവന് പിന്നെ അവന്റെ ജ്യേഷ്ഠൻ തന്നെ വിളിച്ചു, സാർ അവിടെ ഉണ്ടാ, അങ്ങനെ ഒന്നോട് വരട്ടെ, ഇങ്ങനെ പിന്നെ അനിയൻ ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു മാനസികമായിട്ട് ഭയങ്കര ഒരു സന്തോഷം എന്നല്ല, അവനെ നടന്ന് അവന് ബാങ്കിൽ പോയിട്ട് വർക്ക് ചെയ്ത് അവന്റെ കൂടെ ഇപ്പൊ അവന്റെ ജോലി ഇപ്പൊ അവൻ ചെയ്തുകൊണ്ട് നടക്കണ്ടേ.
സന്തോഷം.
പക്ഷെ അവർക്ക് വന്നൊരു സിറ്റുവേഷൻ അവിടെ നമ്മൾ ക്യാഷോ മുതലോ ഒന്നുമല്ല നമ്മൾ നോക്കണത്. ആളെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. ആളിങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ വിറക്കും ചെയ്യാം, മൂത്രം പോവാണ് അവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ
അങ്ങനെ ഞാനവിടെ വന്നിട്ട് ആളെ കാല് പിടിച്ച് ട്രാക്ഷൻ കൊടുത്തു, ഒന്നിങ്ങനെ വലിച്ചിങ്ങാണ്ട് അത് കറപ്ഷൻ ചെയ്ത് കൊടുത്ത് അതേമാതിരി അപ്പത്തെ ആൾ ട്രീറ്റ്മെന്റ് ചെയ്തു. എന്നാലും ആൾക്ക് 2 ദിവസം ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വന്ന് ഒരു 7-ാമത്തെ ദിവസം കൊണ്ട് അതൊക്കെ ഇങ്ങനെ സെറ്റായി വന്നു.
ഓക്കെ.
മാക്സിമം ഒരു 1 2 3 3 മാസം എടുത്തു. ഫുള്ളി അയാൾ ഫുള്ളായിട്ട് പോയി. ഒരു മാസം കൊണ്ട് അയാൾ പിന്നെ വാൾക്കറൊക്കെ ഒഴിവാക്കി നല്ല സെറ്റപ്പിൽ നടക്കൽ തുടങ്ങി. ഇതൊക്കെ അവനോട് തന്നെ ചോദിച്ചാൽ അവൻ പറഞ്ഞുതരും. അവന്റെ അമ്മ വരുമ്പോ അവന്റെ അമ്മ നമ്മളെ തൊഴുക.
അത്
അങ്ങനെ അവരൊക്കെ ക്യാഷില്ല, ക്യാഷില്ല, അത്രത്തോളം ക്യാഷൊന്നുമില്ല.
അത്രയും അതെ,
പക്ഷെ സർജറിയാണ് പെട്ടെന്ന് പറഞ്ഞത്, ഇമ്മീഡിയറ്റ് സർജറിയാണ്.
സർജറിയാണ് പെട്ടെന്ന് പറഞ്ഞത്.
അവിടെ അപ്പൊ ചെയ്യാൻ വേറെ ഓപ്ഷനൊന്നുമില്ല, അതന്നെ. അതല്ല തൂങ്ങി നിൽക്കല്ലേ, ഇതിങ്ങനെ തൂങ്ങി നിൽക്കുക, പറഞ്ഞാൽ വിശ്വസിക്കൂല ആളുകൾ.
ഉം.
പാരമ്പര്യത്തിൽ അങ്ങനെ ഒരു കഴിവുണ്ട്, ഇത് അനുഭവിച്ച ഒരാളുണ്ട്. ഈ ആളെ അതേമാതിരി അതേ സെയിം സർജറി ചെയ്ത ഒരാളെയും കൂടി ഞാൻ ഇരുത്തിച്ചു. സാധാ നമ്മൾ കക്കൂസിലൊക്കെ ഇരിക്കൂലേ, അതേമാതിരി ഇരുത്തിച്ചു.
ഉം.
സർജറി ചെയ്ത ആൾക്ക് ഇരിക്കാൻ പറ്റില്ല, ഇവ ഇരുന്നു.
ആ
ഇവന് 3 മാസത്തിന്റെ ടൈമില് ഞാൻ എന്തൊക്കെ ചെയ്തു വെച്ചാൽ എന്റെ എടുത്ത് അവിടെ ഫാർമസിയിൽ നിന്ന് കാണാൻ ഓനെ ട്രെയിനിങ് എടുത്തു. ഞാൻ കയറാനും ഇറക്കാനും ഞാൻ അങ്ങോട്ട് ജോലിക്ക് പൈസ കൊടുത്തുകാണ്ട് ഓനെ ഇവിടെ നിർത്തി. കാരണം അത്രയും പാവപ്പെട്ട കുടുംബമാണ് അവൻ.
ആ
അവന്റെ വൈഫിനെ അവന്റെ അമ്മനെയും അവന്റെ അച്ഛനെ നോക്കാന് ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ളതുണ്ടാവില്ലേ. പക്ഷെ എന്നാലും ആ കുട്ടി 1.5 മാസം കഴിഞ്ഞപ്പോ എനിക്ക് വിളിച്ചു, എന്താ സാറേ ജോലി അങ്ങനെ.
അതെ.
ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു സ്റ്റെപ്പ് കയറാൻ വയ്യ സാറേ.
ഉം.
സ്റ്റെപ്പ് കയറാൻ വയ്യ, ഉയരം കഴിയാൻ. ഞാൻ പറഞ്ഞു ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് ഓനെ അവിടെ ഫാർമസിയിൽ നിർത്തി.
ഉം.
സതീശൻ ഇന്ന് ഓനെ പിന്നെ ഓനെ സ്റ്റെപ്പ് കയറുന്നു, മരുന്ന് മെഡിസിൻ എടുത്തു കൊടുക്കണം, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കണേ. പക്ഷെ അവന്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ബാങ്കിൽ പോയിട്ട് ജോലി ചെയ്യണം, മനസ്സിലായോ, ജോലി ചെയ്യണം.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു ഒന്ന് പോയിക്കോ, എന്നോട് സമ്മതം ചോദിച്ചു. ഓനെല്ലാ സംഭവം അവനക്ക് കയറാനും ഇറങ്ങാനും എല്ലാത്തിനും ചോദിച്ചു. ഓന് പിന്നെ ബാങ്കിൽ പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോട്ടെ ചോദിച്ചു. അങ്ങനെ പോയി. പക്ഷെ ഇപ്പൊ ആളെന്നോട് ചോദിക്കുന്നുണ്ട് റിട്ടേൺ വരട്ടെ, ആള് ചോദിക്കുന്നുണ്ട് റിട്ടേൺ വരട്ടെ.
അതൊക്കെ സത്യത്തിൽ ഒരു ചികിത്സകൻ എന്നുള്ള രീതിയിൽ വളരെയധികം അഭിമാനം തോന്നുന്നു.
ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ 1 2 3 എന്നല്ല, സ്ട്രോക്ക് വന്നേ, അത് സ്ട്രോക്ക് വന്ന് ശ്രീപാറ ചേച്ചി ഇന്ന് നടന്നു വരുമ്പടേ.
ഹാപ്പിയാണ്. സ്ട്രോക്ക്
അതേമാതിരി ആയുഷ്മ പിന്നെ ചെറിയ പിന്നെ നോമ്പിന്റെ പെരുന്നാൾ നോമ്പില്ലേ, നോമ്പിന്റെ അന്ന് ഫസ്റ്റ് നോമ്പിന്റെ അന്ന് ആളിവിടെ അഡ്മിറ്റായി.
ഉം.
അവിടെ അഡ്മിറ്റ് ആയിട്ട് പിന്നെ അതിലെ വലിയ പെരുന്നാൾക്ക് മൂപ്പര് സന്തോഷത്തോടു കൂടെ മകന്റെ കൈ പിടിച്ചിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് പോവാണേ. അതൊക്കെ വീഡിയോസ് ഉണ്ട് ഈ ആയുഷ്മാരൊക്കെ.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. സത്യത്തില് ഈ മർമ്മ ചികിത്സ എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ചെറിയ കാര്യമല്ല.
അല്ല, അത് തീർച്ചയായിട്ടും അല്ല.
കാരണം അതിൻ്റെ ഓരോ വിരലുകളും ആ ശരീരത്തിൽ തൊടുമ്പം അവർക്കറിയാം, ഇത് അറിയാം ആ ബുദ്ധിമുട്ട്.
സിംറ്റംസുകൾ എന്താണ്, ആ പ്രഷർ പോയിന്റുകൾ.
ഇവര് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ആ ബുദ്ധിമുട്ട് കൃത്യമായിട്ടും ഒരു ഗുരുക്കൾക്ക് കൃത്യമായിട്ട് അറിയാം. അതിന് എത്ര രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമ്മൾ പഠിച്ചിട്ട് വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതൊരു അനുഭവമാണ്.
ഡയഗ്നോസ് ചെയ്യാം. അനുഭവം മാത്രമല്ല, ഇത് നമ്മൾക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്.
അതെ, തീർച്ചയായും.
ഒരു സിംറ്റംസെ ഒരു ഫാദർ കൊടുത്ത് ശരിയാക്കുമ്പോൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്, ഇത് ഇന്ന ആൾക്ക് ഇന്നത് വരുമ്പോ ഇന്നതൊക്കെ കാണിക്കും. ഇപ്പോ പിന്നെ ഒരു മർമ്മം എന്നുള്ള ഒരു രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. ചില കാര്യങ്ങൾ തട്ടുമർമ്മങ്ങൾ ചെയ്താൽ മാറും. അങ്ങനത്തെ ഒരുപാട് മെഡിസിൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പോയി ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടോ ആൾ പറയില്ല 5 കൊല്ലായി അല്ലേ, 5 കൊല്ലായി അല്ലെങ്കിൽ 10 കൊല്ലായി ഇപ്പോഴും ആ സ്റ്റേജിലാണ് ഞാനുള്ളത്, മാറ്റങ്ങളില്ല പറയില്ലേ ആളുകൾ.
അതെ അതെ
അതെന്തുകൊണ്ടാ? ഇയാളെ രോഗങ്ങൾ എന്താന്നുള്ളത് അല്ലെങ്കിൽ ഇയാളെ സിംറ്റംസ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും നമ്മളുടെ പ്രേക്ഷകർ പല രാജ്യങ്ങളിലും പല നാടുകളിലും ഉള്ള പ്രേക്ഷകരാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുന്നവർക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ഒരു സുഹൃത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രേക്ഷകർക്ക് ഇവിടെ ഒരു 10 ദിവസം ട്രീറ്റ്മെൻറ്റിനെത്താൻ അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്?
അവർക്ക് ട്രീറ്റ്മെന്റിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് സിംറ്റം വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ ഒന്നൊന്നുമില്ല. ഒരാളെ ശരീരവ്യതിയാനം ക്രമപ്പെടുത്തൽ അല്ലേ, ഒരു മാടി മർമ്മങ്ങളൊക്കെ പിടിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സയാണ് സുഖചികിത്സ.
അതെ, തീർച്ചയായിട്ടും.
ആ ചികിത്സയിൽ തന്നെ നമ്മളെ പിന്നെ പഞ്ചകർമ്മങ്ങൾ ഉപയോഗിക്കണില്ല.
ഇല്ല,
കളരി മർമ്മത്തിൽ 101 ചികിത്സാ വിധി പ്രകാരങ്ങളുണ്ട്. അതിൽ എന്താണോ അവർക്ക് വേണ്ടത്, ഇത് കളരി മർമ്മത്തിൽ ബേസ് അങ്ങനെയൊക്കെയാണ് ഇതിൽ പോവാ.
അവരുടെ ബോഡിക്ക് അനുയോജ്യമായിട്ടുള്ളത്.
പഞ്ചകർമ്മത്തിൽ അഭ്യംഗം, വസ്തി, കടിവസ്തി അങ്ങനെ ആ രൂപത്തിലാണ് പോവാ. ഇതിലങ്ങനെയല്ല, ഇത് കുറച്ച് പ്രഷറുള്ള സംഭവം. കാരണം തൊലിപാട ഇറച്ചിയല്ലേ ഇങ്ങനെ നിൽക്കണത്. ഇത് ഈ കളരി മർമ്മം ഉച്ചിലാണ് കഴിയുമ്പോഴത്തേന് 2 ദിവസം കൊണ്ട് ഇങ്ങോട്ട് ഇളമിക്കും. 2 ദിവസം 3 ദിവസം കൊണ്ട് ഇളമിക്കും. അപ്പോഴാണ് അവർക്ക് ഇപ്പൊ നരമ്പ് മടങ്ങിയത് എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ ഭാഗങ്ങൾ ഡിസ്ലൊക്കേഷൻ ആയത് കറപ്ഷൻ തീർക്കുന്ന ടൈം അപ്പോഴാ.
അതെ,
അതാണ്. അപ്പൊ ഈ പ്രവാസികൾക്കാണെന്നുണ്ടെങ്കിലും ആർക്കാണെന്നുണ്ടെങ്കിലും 10 ദിവസം 20 ദിവസം വന്ന് നിൽക്കാനുള്ള നല്ലൊരു ഫെസിലിറ്റീസിൽ തന്നെ നമ്മളിവിടെ നിർത്തിയിട്ടുള്ളത്.
ഓക്കെ
കാരണം നമ്മൾ ഒഴിച്ചില് കളരിമർമ്മ ഒഴിച്ചിലാണ്. അത് കഴിഞ്ഞ് സ്റ്റീം ബാത്ത് ഉണ്ടാവും, കിഴി ഉണ്ടാവും, ഇനി വസ്തിയോ കടി വസ്തിയോ, ഇനി പഞ്ചകർമ്മത്തിലെ ആളുകൾക്ക് ചൂസ് ചെയ്യണം.
ഓക്കെ, അതെ അതെ,
നമ്മൾ അങ്ങനെ ഒബ്സർവ് ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം എന്താണ് എന്താണ് അത് നമ്മൾ ചെയ്തു കൊടുക്കും.
അതിനനുസരിച്ചുള്ളത്. ഓക്കെ,
മറ്റുള്ള ചികിത്സകൾ പറഞ്ഞാൽ നമ്മള് ഇപ്പോ ഒരു ട്രെൻഡാണല്ലോ പോസ്റ്റ് നാറ്റൽ ഡെലിവറികൾ. കാരണം ഡെലിവറി കഴിഞ്ഞാൽ ഇപ്പൊ അതും കൂടി ഉണ്ട്.
അതെ അതെ, ഓക്കെ, അതൊരു
ഇതില് ഒരു നല്ല രൂപത്തിലുള്ളൊരു ട്രീറ്റ്മെന്റിന്റെ പാക്കേജാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതേമാതിരി അവർക്കുള്ള ഫുഡിന്റെയും പിന്നെ അതേമാതിരി അക്കോമഡേഷന്റെയും അതും കൂടി നമ്മളിവിടെ പിന്നെ ഇൻക്ലൂഡ് ചെയ്ത് പ്രൊവൈഡ് ചെയ്ത്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഒരു പിന്നെ പാക്കേജ് എടുക്കുവാണെങ്കിൽ, ഇപ്പം നമ്മളെ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ ഒരു പാക്കേജായിട്ട് എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പാക്കേജ് തീരുമാനിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയൂ.
ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ 399 മുതൽ 2999 വരെയുള്ള പാക്കേജുകളുണ്ട്. 1, 2, 3, 4 പാക്കേജ്.
ഓക്കെ
അതിൽ ഒന്ന് 399, ഒന്ന് 999, ഒന്ന് 1499, ഒന്ന് 2999.
ഓക്കെ
ഇങ്ങനെ ട്രീറ്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്തെടുക്കുന്നത്.
ഓക്കെ,
കാരണം മീൻസ് ഒരു സിംറ്റം ഇല്ലാത്ത ആളുകൾക്കുണ്ടല്ലോ വെറുതെ.
വെറുതെ
കാരണം ആ ആളുകളെ ശരീരം ഒന്ന് ആ നാഡീവ്യവസ്ഥകളൊക്കെ ഒന്ന് ക്രമപ്പെടുത്തും.
ഒന്ന് റീഫ്രഷ് ആക്കുക.
ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ആൾക്ക് തന്നെ നല്ല വാമപ്പ് ആകാൻ. അത് വൺ ഡേ ട്രീറ്റ്മെന്റ്.
ഓക്കെ
അതിന് നമ്മൾ ഇൻക്ലൂഡ് ആക്കി ഇങ്ങാണ്ട് ഹിജാമിയും കൂടി പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പൊ 999-ന്റെ ഒരു അവസ്ഥ 349 ചെയ്തിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഒന്ന് ഫുൾ ബോഡി തൈലിട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് ഒരു 3 കപ്പ് ഹിജാമൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ്.
അതെ, അതിനകത്തും അത്രയുണ്ട്.
അതിന് രണ്ടാമത്തെ ഓപ്ഷൻ ഒരു പീക്കാണ്. മീൻസ് അതിൽ പിന്നെ കളരി മർമ്മ മസാജ്, ഫുൾ ബോഡി കളരി മർമ്മ മസാജ്, അതിൽ പിന്നെ സ്റ്റീം ബാത്ത്, കിഴി, ഹെഡ് മസാജ്, ഫുഡ് മസാജ്.
Massage. Okay
അത് കഴിഞ്ഞിട്ട് ആളെ കുളി കഴിഞ്ഞിട്ട് ഒരു 6 കപ്പ് ഹിജാമി അത് കൂടിയുണ്ട്.
okay okay.
organs based ആയിട്ട് 6 cup ഹിജാമ. ഇനി അവർക്ക് ഓർഗൻസ് ബേസ്ഡ് ആയിട്ട് നമുക്ക് പിന്നെ ഒരു കോമൺ ആയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ വരുന്ന ആളുകൾക്ക് സിംറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ സയാറ്റിക് അല്ലെങ്കിൽ ഹിപ് ജോയിന്റിൽ ലെഫ്റ്റ് റൈറ്റിലും പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്കിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ സർവൈക്കൽ സ്പോണ്ടിലൈറ്റ്സിൽ, അല്ലെങ്കിൽ പിന്നെ കയ്യിന്, അല്ലെങ്കിൽ ഇപ്പോൾ പല പല ആളുകൾക്ക് വരുന്ന സംഭവമാണ് ടെന്നീസ് എൽബോ, ഇതിങ്ങനെ ഈ പണി വരുന്നത് ടെന്നീസ് എൽബോ, അതിനൊക്കെ ട്രീറ്റ്മെന്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ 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 അതെ,
അപ്പോൾ ആ സിംറ്റങ്ങൾ പറയുമ്പോൾ ആ ഫ്രീ ഉള്ള കപ്പ് നമ്മൾ ഓൽക്ക് വേണ്ടിയിട്ട് അതിൽ ഉപകാരം ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്തു കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നു.
ഇതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോരുത്തർ വരുമ്പോൾ ഇത് കാണുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊ ഇവരെ ഫ്രണ്ട് ഇതേമാതിരി പിന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ബൈക്കിലോ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഡിസ്ലൊക്കേഷൻ ആയതോ അല്ലെങ്കിൽ ഷോൾഡർ വീണതോ പെട്ടെന്ന് വരുമ്പോൾ നേരെ ഇങ്ങോട്ടാ വരിക. ചെയ്തു പോണ ആളുകൾ അത്രയും 100% നല്ല ഉഷാറായിട്ട് പോവാ. പിന്നെ ഈ 1499-ല് ഫുൾ ബോഡി APM ഞങ്ങളെ ട്രഡീഷണൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മസാജ് അത് ഞങ്ങൾ കൊടുക്കും, ഫുൾ ബോഡിയിൽ കൊടുക്കും.
സ്പെഷ്യലാണ്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഫുഡ് മസാജ്, ഹെഡ് മസാജ്, അതേമാതിരി മെഡിക്കേറ്റഡ് സ്റ്റീമാണ് അതിലുണ്ടാവുക.
ഓഹോ,
അതേമാതിരി ഫുൾ ബോഡി കിഴികളുണ്ടാവും അതിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 കപ്പ് ഹിജാമുണ്ടാവും. ഇപ്പോഴത്തെ കാലത്ത് ആലോചിച്ച് നോക്കിയാൽ മതി, 12 കപ്പ് ഹിജാമൊക്കെ 1200 റുപ്യ. പിന്നെ ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
പക്ഷെ ആളുകൾ അറിയണം.
അതെ
ആളുകൾക്ക് സ്വാഭാവികമായിട്ടും തെറ്റിദ്ധാരണകളാണ്. ഒഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. എന്നാൽ അങ്ങനെയാണെങ്കിൽ 40 വർഷം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അതെ, ഇല്ല, ഒരിക്കലും ഇല്ല.
പറ്റുമോ? പറ്റൂല, പിടിച്ചിരിക്കാൻ പറ്റൂല. ഇവിടെ പല ആളുകൾ ദേഷ്യമുള്ള ആളുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ദേഷ്യമുള്ള ആളുകളുണ്ട്. ഓലൊക്കെ പറയും എല്ലാം പിടിച്ച് തവിട് പൊടി വെക്കൂ, അല്ലെങ്കിൽ ഈ കൈറോപ്രാക്റ്റിക് എന്താന്നുള്ളത് പൊട്ടൻ അറിയണില്ല.
ആ,
അതുകൊണ്ടാണ് അലൈൻമെന്റുകൾ കറക്റ്റ് ചെയ്യുമ്പോൾ എന്താക്കും, കുറച്ച് കാലൊക്കെ ഒന്ന് വൈഡാക്കി പിടിച്ചൊന്ന് പൊടിച്ചു കൊടുത്ത് റെഡിയാക്കും. എന്നാലല്ലേ ഈ വന്ന ഇങ്ങനെയുള്ള ആള് ഒന്ന് ഇറങ്ങുമ്പോ ഒന്ന് ആ സിംറ്റം ഒന്ന് റെഡിയായി നല്ല ഉഷാറായിട്ട് പോകുമ്പോഴാണല്ലോ ഇയാളെ കൂടെ വന്ന ആൾക്കും ഇയാൾക്കും ആ 100% മാറും ഇവിടുന്ന് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അതെ,
ട്രീറ്റ്മെന്റിന് വേണ്ടി ഏത് ഹൈപ്പ് വേണോ ഏത് പീക്ക് ലെവലിൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അത് ഞങ്ങൾ ചെയ്യും. അതേമാതിരി ദേഷ്യമുള്ള ആളുകൾ വലതും പറഞ്ഞ് നടക്കും. അത് എല്ലാ നൺ ഓഫ് their business പറഞ്ഞാണ്ട് ആ രൂപത്തിൽ പോകാനേ പറ്റുള്ളൂ.
അതവർ അവരുടെ വഴിക്ക് പോവുക.
ഇവിടെ ഡോക്ടറുണ്ട്, അതേമാതിരി ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടുള്ള തെറാപ്പിസ്റ്റുകളുണ്ട്. ഇവിടെ തെറാപ്പിസ്റ്റുകൾ പഞ്ചകർമ്മം ചെയ്ത് പഠിച്ചോല് വന്നോലാണ്. എന്നാൽ ഞാൻ എല്ലാവരും എടുക്കൂല. കുറച്ച് അത്യാവശ്യം അച്ചടക്കം കാര്യങ്ങളൊക്കെ ഉള്ളവരെ എടുത്തിട്ട് എന്താക്കും, ഈ കളരിമർമ്മ ആൾക്ക് പഠിപ്പിച്ചു കൊടുക്കും ഫ്രീ ആയിട്ട്.